ശബരിമല തീർത്ഥാടകരുടെ ഹൃദയം കാക്കാൻ അഞ്ച് എ ഇ ഡി ഉപകരണങ്ങൾ എത്തുന്നു. മല കയറുന്നതിനിടെ ഹൃദയസ്തംഭനവും മറ്റ് ഹൃദ്രോഗങ്ങൾ മൂലവും തീർത്ഥാടകർ മരണപ്പെടുന്നത് ഒഴിവാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ പുതിയ നീക്കം.
മല കയറിയെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ഇനി ഹൃദയസ്തംഭനത്തെ ഭയക്കാതെ സന്നിധാനത്തെത്തി സ്വാമിയെ തൊഴുതു മടങ്ങാം. തീർത്ഥാടകരുടെ സുരക്ഷ മുൻനിർത്തി പുത്തൻ പരിഷ്കരണത്തിനൊരുങ്ങുകയാണ് ദേവസ്വം ബോർഡ്. ശബരിമല കയറുന്നതിനിടെ ഹൃദയസ്തംഭനവും മറ്റ് ഹൃദ്രോഗങ്ങൾ മൂലവും തീർത്ഥാടകർ മരണപ്പെടുന്നത് ഒഴിവാക്കാനായി ഓട്ടോമാറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ ഉപകരണം വാങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ആദ്യഘട്ടമായി ഇത്തരം അഞ്ച് എ ഇ ഡി ഉപകരണങ്ങൾ ഡിസംബർ ഇരുപതിന് ശബരിമലയിലെത്തും.
ഹെൽത്ത് പോളിസിക്ക് വേണ്ടി രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വേണ്ടി ഒരു ഹെൽത്ത് പോളിസി ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പുതിയ പ്രപ്പോസൽ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന ഞങ്ങൾ സർക്കാരിന് സമർപ്പിക്കും. സർക്കാർ അനുവദിച്ചാൽ തീർച്ചയായിട്ടും അടുത്ത വർഷം ഈ ഒരു പ്രത്യേക നിധി രൂപീകരിച്ചുകൊണ്ട് ഒരു പത്ത് രൂപ ഓപ്ഷണലായി ഈ വെർച്വൽ ക്യൂവിൽ ഏർപ്പെടുത്തുവാനുള്ളൊരു ക്രമീകരണങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുക.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഹൃദയസ്തംഭനം അനുഭവപ്പെടുന്ന തീർത്ഥാടകന് പത്ത് മിനിറ്റിനുള്ളിൽ എ ഇ ഡി ലഭ്യമാക്കാൻ സാധിച്ചാൽ മരണനിരക്ക് എൺപത് ശതമാനത്തോളം കുറയ്ക്കാൻ കഴിയുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡിന്റെ പുതിയ നീക്കം. പമ്പയിൽ നിന്ന് അപ്പാച്ചിമേട്ടിലേക്കുള്ള വഴിയിലെ എമർജൻസി മെഡിക്കൽ സെന്ററുകളിലാണ് എ ഇ ഡി ലഭ്യമാവുക. പമ്പ സന്നിധാനം വഴിയിലെ ഓരോ അര കിലോമീറ്ററിലും ഒരു എ ഇ ഡി ഉറപ്പാക്കണമെന്നാണ് ബോർഡിന്റെ നിർദ്ദേശം. കഴിഞ്ഞ വർഷം ശബരിമല ദർശനത്തിനിടെ ഹൃദയാഘാതവും മറ്റ് ഹൃദ്രോഗങ്ങളും കാരണം നാൽപ്പത്തിയെട്ട് പേർ മരണപ്പെട്ടതായാണ് കണക്ക്. മരിക്കുന്ന പലരും നിർധന കുടുംബത്തിലെ അംഗങ്ങളാണെന്നതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ബോർഡിന്റെ പുതിയ തീരുമാനം. Amrita news, Sannidhanam.